തേങ്ങയും അതിനൊക്കെ ശർക്കരയും ഇട്ട് നമ്മൾ നേരത്തെ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട് അത്. അപ്പോൾ ഈ തേങ്ങയും അതിനൊക്കെ ശർക്കരയും നല്ല രീതിയിൽ അത് നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ഇലയടയാണ് ഉണ്ടാക്കുന്നത്. ഇലയട നമുക്ക് ഇല ഇല്ലാതെ നമുക്ക് ഇലയട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു ഉരുളി കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഉരുളിയിൽ നമുക്കതാ ഇനി നമുക്ക് മാവ് എടുക്കണം. ഇത് നമ്മളെ ഗോതമ്പ് മാവാണ്. അപ്പോൾ നമുക്കതാ ഈ ഗോതമ്പ് മാവ് അളന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ദാ ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. 250 ml ആണ് ദാ ഈ ഒരു കപ്പ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ അളവ് ഒന്ന് എടുക്കാം. എന്നിട്ട് ആ കപ്പ് നമുക്ക് മാവ് ഇതാ അളന്നെടുക്കാം കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ഈ സ്പൂണിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ അളന്നിട്ടിട്ടുണ്ട്. ഇതാ ഇത് 250 ml മാവാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് മാവ് എടുക്കാം, അത് പരത്തണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അടിപൊളി ഇലയട ഉണ്ടാക്കാം. ഓക്കെ, ഇത് രണ്ടാമത്തെ 250 ml ആണ് കേട്ടോ. നമുക്ക് ടോട്ടൽ ഇവിടെ 500 ml ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇലയില്ലാതെ എങ്ങനെ ഇലയട ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മൾ 250 ml പകുതി എടുത്തേക്കുന്നത് അല്ലേ, ഒരു കാൽ ഭാഗം. അപ്പോൾ അത്രയും കുറവാണ്. ഓക്കെ, അപ്പോൾ 500, അപ്പോൾ 500 600 ml. അപ്പോൾ ഏകദേശം ഒരു 600 ml മാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ അളന്നെടുത്ത ഒരു സ്പൂണുണ്ട്. ആ സ്പൂണിൻ്റെ ഫുൾ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതല്ലാതെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് അതിന് ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ പോണത്. ഇലയില്ലാതെ അടിപൊളി ഇലയപ്പം. അപ്പോൾ നമുക്ക് വാഴയില ഒന്നും വേണ്ട കേട്ടോ. വാഴയിലൊന്നും ഇല്ലാതെ നമുക്കിതാ ഇത് നമുക്ക് ഈ മാവ് തന്നെ നമുക്ക് ആ ഇലയുടെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് നമ്മൾ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഇനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് നമ്മൾ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സ്പൂണാണ് ഒഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യരുത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. സാധാരണ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കത് മാവും അതൊക്കെ നെയ്യും എല്ലാം അവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഈ മാവിലെ വെള്ളം ഒന്ന് കറക്റ്റായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അളവ് നമുക്ക് മനസ്സിലാവും കേട്ടോ. എന്തുമാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മളെ മാവ് ഒരു കാരണവശാലും ലൂസായി പോകരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്കത് ആ ഇലയുടെ ഷേപ്പിലേക്ക് അത് വെട്ടിയെടുക്കാൻ ഒക്കില്ല കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള വെള്ളം ആ ഒരു പരുവമുണ്ട്, ആ പരുവത്തിന് മാത്രമേ അത് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഈ മാവൊന്ന് കുഴച്ചിട്ട് അതിൻ്റെ പരുവം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ മാവും അതിനൊക്കെ തന്നെ നെയ്യും എല്ലാം ഇട്ട് നമ്മൾ അതിൻ്റെ കവറിങ് ഉണ്ടാക്കാൻ പോകണേ.
അപ്പോൾ കിടിലം കിടിലം ഒരു ഇലയട നമുക്കത് ഇല ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദാ മാവ് കുഴച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ തേങ്ങയും അതിനൊക്കെ ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് വറ്റിച്ച് വെച്ചേക്കാനുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് വറ്റിച്ച് വെച്ചേക്കാനുണ്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് മാവാണ്. മാവ് കുഴച്ച് അതിൻ്റെ ആ പുറത്ത് തൊലിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഈ തൊലിയിലാണ് നമ്മൾ ഇതെല്ലാം ഫില്ല് ചെയ്യുന്നത്. നമ്മളാ ഈ ഇവിടെ ഇരിക്കുന്ന തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മൾ ഈ ശർക്കരയുടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ മധുരം നമ്മൾ അതിലേക്കാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അതിനൊക്കെ തന്നെ എനിക്ക് ആരും ഒരു കമന്റ് തന്നിട്ടില്ല, ഒരു ലൈക്ക് തന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയുക. ഞാൻ എല്ലാവർക്കും ഒരു വലിയൊരു ഹായ് പറയുന്നു. എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പോൾ ഇത് കണക്ക് നിങ്ങൾ ഹായും അതൊക്കെ തന്നെ ഹലോയും കമൻസും ഒക്കെ തരുമ്പോഴത്തേക്കാണ് നമുക്ക് ശരിക്കും ആ വീഡിയോസ് ചെയ്യാനുള്ള നല്ലൊരു എനർജി വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളവിടെ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി കിടിലം കിടിലം ഒരു ഇലയടയാണ്. ഇലയില്ലാതെ അടിപൊളി ഒരു ഇലയപ്പം. തിരുവനന്തപുരക്കാർ പറയും ഇലയടയെന്ന്, പക്ഷെ അങ്ങോട്ട് തൃശ്ശൂർ പാലക്കാടൊക്കെ പോകുമ്പോഴത്തേക്ക് ഇലയട എന്ന് പറയും കേട്ടോ. രണ്ടും ഒന്ന് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം ഒരു കിടിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ വയ്ക്കുക. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇലയട അല്ലെങ്കിൽ ഇലയപ്പം. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇല വേണ്ട, ഇല ഇല്ലാതെയാണ് ഈ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. Jino Benny hi hi, Riyas Shibu hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച കേസ്. അപ്പോൾ നിങ്ങളിതാ എല്ലാവരും ഹായ് അടിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കാനുള്ള ഭയങ്കര മൂഡ് വരും കേട്ടോ. നമുക്ക് അത്രയും ഒരു എനർജി വരും. കാരണം നമ്മളെ ഫ്രണ്ട്സ് അത്രയ്ക്ക് support ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച കേസ്. അപ്പോൾ നമ്മൾ ജിനു ബെന്നി ഹായ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഓക്കെ എല്ലാവരും റിയാസ് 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 അല്ല കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാം എന്താ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് ഇതെല്ലാം എന്താ റെഡിയാണ്. നമ്മുടെ ശർക്കര, ഈ ശർക്കരയും അതിനൊക്കെ തന്നെ നമ്മളെ തേങ്ങയാണ് കേട്ടോ. തേങ്ങ നമ്മൾ എടുത്തേക്കുന്നത് ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ശർക്കര നമ്മൾ എടുത്തേക്കുന്നത് 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ് റിയാസ്, ഞാൻ കണ്ടു കേട്ടോ. ഞാൻ കണ്ട് ഞാൻ ജസ്റ്റ് വായിക്കാൻ പോയി, ജസ്റ്റ് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാൻ, നമ്മുടെ ശർക്കര ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോയത് കൊണ്ടാണ്. അപ്പോൾ അതായത് പേര് റിയാസ് അല്ല, റിസിയ റസിയ റസിയ അല്ലേ, റസിയ റസിയ. ഹായ് റസിയ, ഞാൻ റിയാസ് എന്നാണ് വായിച്ചത് കേട്ടോ, സോറി. ഞാൻ ഏതാ ഇത് ക്യാമറ ഇങ്ങനെ ഇതുവഴി മൂവ് ആവുന്നുണ്ടേ എനിക്ക് ആ ഒരു സ്പെല്ലിങ് അവിടെ കാണാൻ പറ്റിയില്ല, അതാണ്. ഹായ് റസിയ, സോറി. ഇതാ നമ്മൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഇലയടയാണ് ഉണ്ടാക്കുന്നത്. ഇലയട അല്ലെങ്കിൽ ഇലയപ്പം, അതും ഇലയില്ലാതെ. Okay, INS vlog hi. അതൊക്കെ എന്നാ റസിയ, ഹായ്. അതിനൊക്കെ ദാ എല്ലാവർക്കും ഹായ് ഉണ്ട്. ജിനു ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിക്കുക. അപ്പൊ നിങ്ങളിതാ എല്ലാവരും ഒന്ന് അടിപൊളിയായിട്ടൊന്ന് ഒരു ലൈക്ക് കൂടെ അടിച്ച കേസ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് അടിച്ചാൽ നമുക്ക് അത്ര ഒരു എനർജി വരും. അപ്പൊ നമ്മുടെ സംസാരത്തിലായി പോയി. നമ്മളെ മാവ് ദാ ഇവിടെ ഏകദേശം ദാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേവപ്രിയ അല്ലേ? ദേവപ്രിയ ഹായ്. അതേപോലെ super, ഞാൻ ട്രൈ ചെയ്യും, അടിപൊളിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇലയൊന്നും വേണ്ട, വാഴയിലയും വേണ്ട, ഒന്നും വേണ്ട. നമുക്കത് സിറ്റി ഏരിയയിലൊക്കെ താമസിക്കുന്നവരൊക്കെ വാഴയിലൊന്നും കിട്ടൂല കേട്ടോ. അപ്പൊ നമുക്കത് ഇങ്ങനെയുള്ളൊരു ഐഡിയ അടിപൊളിയാണ്. ഞാൻ ഫുൾ ഇത് കാണിച്ചു തരാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നിങ്ങൾ ആരും എനിക്ക് ലൈക്ക് തന്നിട്ടില്ല, എനിക്ക് ഇതുവരെ ഒരു ലൈക്കും കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഫേസ് തീർച്ചയായിട്ടും കാണിക്കും കേസ്. അപ്പം ഉറപ്പായിട്ട് ഫേസ് കാണിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇപ്പം അല്ല, നമുക്കതാ ഇതൊന്ന് ശരിയാക്കിയിട്ട് ഇതാണ് ഇത് ഈ ഒരു പരുവാകും കേട്ടോ. അതായത് നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേക്കും ഞെക്കുമ്പോഴത്തേക്കും താന്ന് പോകുന്ന ഈ ഒരു പരുവത്തിൽ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കണം കേട്ടോ. അതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് അല്പം ഒത്തിരി നെയ്യാണ്, നെയ്യും തടവി കൊടുത്ത് വെക്കാം. അപ്പൊ ഈ ഒരു സ്മൂത്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഐറ്റം നമ്മുടെ ഈ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഒലിച്ചു പോകില്ല, അതിനൊക്കെ തന്നെ ഒട്ടി അതേ കണക്ക് തന്നെ ഇരിക്കും കേട്ടോ. എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ, ലാൽ. ഓക്കെ റസിയ, എൻ്റെ പേര് ലാൽ എന്നാണ്. നമ്മുടെ സ്ഥലം ട്രിവാൻഡ്രമാണ്. പിന്നെ ദേവപ്രിയ, ഇത് ഉണ്ടാക്കുന്നത് നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഇലയപ്പമാണ്. നമ്മളെ ട്രിവാൻഡ്രക്കാർ ഇലയപ്പം എന്ന് പറയും. പിന്നെ തൃശ്ശൂർ പാലക്കാടൊക്കെ പോകുമ്പോഴത്തേക്ക് ഇല അടയാന്ന് പറയും. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഇല വേണ്ട, വാഴയില വേണ്ട, വാഴയില ഇല്ലാതെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ IQOOO ഒരു ഹായ് പറയും. IQOO hi hi. ഇതാ ഒരു ഹായ് അല്ല, ഒരുപാട് ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ ഇത് ട്രിവാൻഡ്രം ഞാനുള്ളത് പ്രോപ്പർ ട്രിവാൻഡ്രമാണല്ല, ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ എന്ന് പറയും, അവിടെയാണുള്ളത്. ഇത് INS vlog. Okay, ഞാൻ ആറ്റിങ്ങൽക്കാരനാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ കഴക്കൂട്ടത്തും എനിക്കൊരു വീടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ആറ്റിങ്ങലാണ്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ നമ്മളെ അടിപൊളിയായിട്ടുള്ള കേട്ടോ, അടിപൊളിയായിട്ടുള്ള നമ്മളെ ശർക്കര തേങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കതാ ഇവിടെ നമ്മളെ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മാവ് ഇവിടെ റെഡിയാണ്. നമ്മൾ നെയ്യൊക്കെ തേച്ചത് മാവ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് കുറച്ച് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്ലൂ സ്കൈ ഞാൻ കാണുന്നുണ്ട്. Hi hi, hello blue sky, thank you very much. Hi. ഇപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഒരു ഹായ്. അതിനൊക്കെ നിങ്ങൾ ഇതുവരെ എനിക്കൊരു ലൈക്ക് തന്നില്ല, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരു ലൈക്ക് തരിക. തിരുവനന്തപുരത്ത് ഞാനേ കഴക്കൂട്ടം തിരുവനന്തപുരം കഴക്കൂട്ടമാണ്, ടെക്നോ പാർക്കിലാണ് ജോബ് ചെയ്യുന്നത് ഞാൻ. ആ, അത് ശരി, ടെക്നോ പാർക്കാണല്ലേ. ഓക്കെ, അടിപൊളിയാണല്ലോ. ടെക്നോ പാർക്കിലൊക്കെ നമുക്ക് ഒരു ഫോറിൻ സ്റ്റൈൽ ലുക്ക് ആണല്ലേ, ട്രീറ്റ്മെന്റ് അല്ലേ അവിടെ? എങ്ങനെയുണ്ട് അവിടെ ജോലി? INS vlog കൊള്ളാമോ? ടെക്നോ പാർക്കിലെ ജോലി അടിപൊളിയല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഈ തേങ്ങയും അതിനൊക്കെ തന്നെ നമുക്കിതാ ഈ ശർക്കരയും ഒന്ന് നന്നായിട്ടൊന്ന് ഇതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടാ ഈ നമ്മൾ അത് അടുപ്പിൽ വെച്ച് വറ്റിച്ചതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മാവ് നമ്മൾ കുഴച്ച് കുഴച്ചതാ ഈ ഒരു പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് ഇപ്പോൾ കേട്ടോ. അപ്പൊ ഇത് നമുക്കത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞെങ്കിൽ ഇത് ചപ്പാത്തിയുടെ പരുവത്തിലാണ് ആക്കി എടുത്തേക്കുന്നത്. ചപ്പാത്തി നല്ല ഡ്രൈ ആയിട്ട് ആക്കി എടുക്കുക. ഓക്കെ, നല്ല ചപ്പാത്തി പരുവത്തിലാക്കി എടുക്കുക. അപ്പൊ നമുക്കത് മാവ് ഇവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്കത് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് പരത്തി കിടക്കാനുള്ള മാവ് ഇവിടെ റെഡിയാണ്. അതേ കണക്ക് തന്നെ നമുക്കത് അവിടെ തേങ്ങയും അതിനൊക്കെ തന്നെ നമുക്ക് ശർക്കരയും ഉരുക്കി നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന്. പക്ഷേ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഇല വേണ്ട, ഇലയില്ലാതെ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ഇലയപ്പം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇലയുടെ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമ്മൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരുന്നതാണ്. ഇത് ലൈവ് ആയതുകൊണ്ട് ഇങ്ങനെ ലോങ്ങായി പോകുന്നതാണ് ഞാൻ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലനിൽക്കുക. ദേ വരുന്ന അടുത്തൊരു ഭാഗമായിട്ട്. Okay friends, bye.